Hello, welcome back. അപ്പോൾ ഇന്ന് നമുക്കൊരു ബർത്ത്ഡേ ഉണ്ട് കേട്ടോ. നമ്മുടെ സാൻവി കുട്ടിയുടെ ബർത്ത്ഡേ ആണ്, എൻ്റെ അമ്മായിൻ്റെ പേരക്കുട്ടീൻ്റെ. അപ്പോൾ നമ്മൾ കോഴിക്കോട്ടേക്ക് പോകാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറേ പോകാനുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ നന്നായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് മുടിയൊക്കെ സെറ്റപ്പാക്കി നന്നായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടൊക്കെയാണ് ഞങ്ങളെ പോക്ക്. അപ്പോൾ പെട്രോൾ പമ്പിൽ നിന്ന് the Hindu news paper ഇട്ടിട്ട് വെറുതെ അതൊന്ന് മറിച്ച് നോക്കി. അതിനുശേഷം കണ്ടോ, കുറച്ച് കണ്ട് പോയപ്പോൾ ഞങ്ങളുടെയൊക്കെ അവസ്ഥ ഇതായിട്ടോ. അമ്മ ഉറങ്ങുകയാണ്, നന്ദുട്ടനാകെ തളർന്നു, ഞാൻ എൻ്റെ മുടിയൊക്കെ ആകെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കേട്ടോ, എല്ലാവരും ഓരോ ടൈമിൽ അങ്ങോട്ടും മാറിയിരിക്കുക കേട്ടോ. പിന്നെ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി. അങ്ങനെ ഞങ്ങൾ സാൻവി കുട്ടിക്ക് വാങ്ങിയിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടത്. ഒരു ഡ്രസ്സും ഒരു പാവക്കുട്ടിയാണ് അതിലുള്ളത്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഹെയർ സ്റ്റൈലൊക്കെ മാറി ഞാൻ മുടിയൊക്കെ വാരി കെട്ടി മുടഞ്ഞിട്ടിട്ടോ, ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താ അവരുടെ വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ നന്നി ചേച്ചിയും കുട്ടികളൊക്കെ വന്നു. നന്നി ചേച്ചി പറഞ്ഞാൽ അമ്മായിൻ്റെ മോളാണ്, മൂത്ത മോളാണ് കേട്ടോ. അപ്പോൾ അവരും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സാൻവിക്കുട്ടി നല്ല ഉറക്കമാണ്. അപ്പോൾ മറ്റാൾ അമ്മു കണ്ണാടിയൊക്കെ നോക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് സെറ്റപ്പ് ആവുക കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോഴത്തേക്കും കേക്ക് കട്ടിങ്ങിൻ്റെ ഒക്കെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സാൻവിക്കുട്ടിയുടെ അച്ഛൻ. അപ്പോൾ അതാ കേക്കൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സന്ധ്യ അമ്മായിൻ്റെ മോളാണ്. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കിക്കൊണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് നിൽക്കുന്ന അമ്മായി, പിന്നെ അവളുടെ അച്ഛമ്മ, സാൻവീൻ്റെ അച്ഛമ്മ, പിന്നെ സന്ധ്യ, പിന്നെ സാൻവീൻ്റെ അച്ഛൻ, സാൻവി, ഇത്രയും ഞങ്ങൾ കേട്ടോ. അപ്പോൾ അവർ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെന്താ പറയുക, കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടോ കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണി സദ്യ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബിരിയാണിയാണ് കഴിച്ചത്. ഇലയിലാണ് കേട്ടോ ബിരിയാണി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അച്ചാർ വിളമ്പിയപ്പോൾ പിന്നെ ക്ഷമ ഇട്ട് ഞാനൊന്ന് ടേസ്റ്റൊക്കെ നോക്കിട്ടോ. അപ്പോൾ അതുകൂടി അമ്മ വീഡിയോ എടുത്ത് തരുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് പാറു, എൻ്റെ പാപ്പന്റെ മോളാണ്.
കണ്ണട എടുക്കണം, കണ്ണട എടുക്കണേ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്. ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ബീച്ചിലൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അമ്മയ്ക്ക് സോപ്പ് വാങ്ങാനുണ്ടായിരുന്നു. സോപ്പും കിറ്റില്ലേ, സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വാങ്ങാണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് കുറേ കോഴിക്കോട് അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് ആകെ ക്ഷീണിച്ചു. പിന്നെ ബീച്ചിലൊന്നും പോയില്ല. പിന്നെ ലാസ്റ്റ് കോലമിൻ്റെതാണ് കേട്ടോ. ഞങ്ങളെല്ലാവരുടെയും അവസ്ഥ ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വേഗം വരാം.